ആ മുണ്ടടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത് എന്ത്? ആ പിന്നെ അവനെ ഊമ്പാ നിക്കണ. ആ എന്തുവോ? ഏത് വീട്?
പൊളിമൂട്.
അത് വീട്.
ആ.
എന്താ അത് കൊയ്യാള? എന്താ?
ചേട്ടാ, ചേട്ടൻ ചേട്ടൻ ചേട്ടനെ ഇടിക്കാൻ നിൽക്കണട്ടാ, ഇടിക്കാൻ നിൽക്കണട്ടാ.
ഞാൻ ഇല്ലോണ്ടൊക്കെ നോക്ക്. എടാ, എടാ, മയിലേക്കടാ. ആ. ഞാനിതില് ദേ, ദേ, എടാ, എടാ, മയിലേക്ക്. ദേ, രണ്ട് കയ്യും കൊത്തിക്കാ. ഒത്തിക്ക്. ആ ആണോ? പിന്നെ അതിന് പോവുകയാണ്. ആ.
ഇതാണ് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ. ഇതാണ്. നമ്മൾ edapally മെട്രോ സ്റ്റേഷന്റെ താഴെയാണ് നിൽക്കുന്നത്.
പിന്നെ അയ്യോ, എടാ മറിക്കടാ.
ഇത്രയും പോലീസുകാരെ വിളിച്ചിട്ടാണ് ഇവര് തന്റെ ഇടത്തരം കാണിക്കുന്നത്.
ദേ, നാട്ടുകാർ രണ്ട് അല്ല, അല്ലെങ്കിൽ കർണാടക പോലീസാ. അല്ലെ വെയിറ്റ് എന്നെ അറിയാൻ പോലെ പോലീസുകാര് നമ്മ
അവനെ വിടരുത് കേട്ടോ. ചേട്ടാ.
കർണാടക പോലീസ് ഉണ്ടാക്കിയാണോ? ഉണ്ടാക്കി ബാക്കി ഉണ്ടാക്കി. എന്താ പറ്റല്ലേ? പറ്റല്ലേ? ആ എന്താ എന്താ ചോദിക്കാൻ പറ്റല്ലേ? ഏ? എന്ത്? ഏത് ചോദിക്കണം? ചോദിക്കണോ?
ആ, അവിടെ നിന്ന് ചോദിച്ചോ, അവിടെ നിന്ന് ചോദിച്ചോ.
ചോദിക്കണല്ലേ? ആ മുണ്ടടിച്ചെന്തിരിക്കൂട്ടാൻ. ആ ആ എന്ത് എന്ത് എന്ത്? ആ എന്ത് വായിക്കാൻ? കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചല്ലേ? കാര്യം ചോദിച്ചല്ലേ?
കാര്യം ചോദിക്കണ രീതി ഇതല്ലടാ, കാര്യം ചോദിക്കണ രീതി ഇതല്ല, അങ്ങനെയല്ല.
ആ പിന്നെന്താ കാര്യം ചോദിച്ചാൽ ഉത്തരം തരാൻ പറ്റുമോ? ഉത്തരം തരാൻ പറ്റുമോ? ആ എന്നാ കാര്യം ചോദിച്ചു പറ പറ പറ. എന്റെ പെണ്ണുങ്ങൾ ചേപ്പൻ തന്നെ. ആ പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? അത് പറ. ആ എന്താ എന്താ അങ്ങനെ ഉത്തരവാദിത്തം? എടാ അതാ ചോദിച്ചാ അവനെങ്ങനെ ഉത്തരവാദിത്തം? ആ ആ പിന്നെ അവനെ ഊമ്പാ നിൽക്കണ. ആ ആ പിന്നെ അത് കൊള്ളാം. അത് പിന്നെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഊമ്പത്തരോ, ബാക്കിയുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ആ ആ പൊളി, ആ അടിപൊളി. ആ എന്താ എന്താ ബാക്കി നിങ്ങൾ ചോദിച്ചാൽ ഒന്നും പറയാനില്ലേ? എത്തുവോ? ഏത് വീട്?
പൊളിമൂട്.
അത് വീട്.
ആ.
എന്താ എന്ത് ചോദിക്കാനില്ലേ? ഏ നിങ്ങൾ ചോദിച്ചു. ആ എന്താ പിന്നെ ആ എടാ ചോദിക്കണ കുണ്ടേ.
വേണ്ട, വേണ്ട, ഇടിക്കാൻ ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കണ്ട, ഇടിക്കാൻ നിൽക്കല്ല, ഇടിക്കാൻ നിൽക്കല്ല, ഇടിക്കാൻ നിൽക്കല്ല, ഇടിക്കാൻ നിൽക്കല്ല, ഇടിക്കാൻ നിൽക്കല്ല,
ആ നീ ചോദിക്കണ കുണ്ടേ. എന്ത് നിന്റെ ചോദിക്കല്ലേ?
ഡാ, ഡാ, ഡാ.
എന്ത് നീ ചോദിക്കല്ലേ? ആ പിന്നെ എന്ത് വരാൻ? അത് ഞാൻ ചോദിച്ചോ? പിന്നെ എന്നെ ചോദിച്ചാ ഒന്ന്. ആ പിന്നെ ചോദിച്ചാലോ ചോദിച്ചു. ഏ സൗണ്ട് ഉണ്ടോ? അത് ചോദിച്ചു. ആ ആ എന്താ എന്താ ചോദിക്കല്ലേ? ചോദിക്കല്ലേ?
എന്ത് എടാ, എന്താ അവന്മാർക്കൊന്നും സമ്മാനം, നമുക്കൊക്കെ സമ്മതില്ലേ?
Bro bro.
എന്താ എന്താ കൊള്ളാലോ, അത് പൊളിയാളാ. എന്താ അല്ലെന്ത് അതെന്തുള്ള? ഓ, പോയാ കൂറി മോനെ.
ആ സാറേ, ഓൾറെഡി ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട് സാറേ.
ഓ ഓ മച്ചാനെ, നമ്മളൊന്നും വിടുവോ?
നീ ആരും അടങ്ങടാ, അടങ്ങിയിരിക്കും.
ഓ, അല്ലേ നമ്മളൊന്നും വിടുവോ?
ഓക്കെ സാറേ.
ഏ ഏ ഓ, നോക്കടാ കുട്ടാ. ആ, എന്ത് എന്ത് മോത്തനാടി കൂടി അമ്മ മര്യാദ. ആ ആ, മര്യാദ പിടിച്ചോ, മര്യാദ മര്യാദ പിടിച്ചോ, മര്യാദ ചകളടിച്ചാൻ തിരിക്കണേ. ആ, അങ്ങനെ മര്യാദ പിടിച്ചോ. ഏത് മൂന്ന്?
കൊണ്ടുവരാ, കൊണ്ടുവരാ.
ആ, എന്നാ മര്യാദ മര്യാദ. ആ, മര്യാദ. ആ.